ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ജ്യൂസ് ആയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബത്തയ്ക്കും കക്കരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ സ്ട്രോബെറിന്റെ കുറച്ച് ഐസ്ക്രീം, പിന്നെ പാല് ജ്യൂസിൽ ചേർക്കുമല്ലോ, കുറച്ച് മിൽക്ക് മെയ്ഡ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് അടിച്ചെടുക്കാം. ഇതാ അപ്പോൾ ബത്തക്ക, പാല്, കക്കരിക്ക, പിന്നെ ഐസ്ക്രീം, പഞ്ചസാര. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡിയായി. ഇനി ഇതിലോട്ട് കുറച്ച് നമ്മൾ ബത്തക്ക കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ബത്തക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ.